ബിസ്മില്ല, അൽഹംദുലില്ല, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സറഹു അൻ യസ്തജീബ അല്ലാഹു ലഹു ഇൻദ ശദാഇദി വൽ കുറബ് ഫൽയുക്സിരി ദുആ ഫിർ റഖാ. തിർമുദി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ആർക്കെങ്കിലും പ്രയാസഘട്ടങ്ങളിലും വിഷമ സന്ദർഭങ്ങളിലും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകണം എന്നുണ്ടെങ്കിൽ അവർ നല്ല സന്ദർഭങ്ങളിൽ, പ്രയാസമില്ലാത്ത സന്ദർഭങ്ങളിൽ അള്ളാഹുവോടുള്ള പ്രാർത്ഥന ഏറെ അധികരിപ്പിക്കട്ടെ, വർദ്ധിപ്പിക്കട്ടെ. മനുഷ്യന് നല്ല അവസ്ഥ നൽകുന്നതും സുഖകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നൽകുന്നതുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിപ്രകാരമാണ്, തീരുമാനപ്രകാരമാണ്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മനുഷ്യൻ ആഗ്രഹിക്കുന്നതോ ഇഷ്ടപ്പെടുന്നതോ അല്ല. പക്ഷേ ജീവിതത്തിൽ അതും സംഭവിക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ അത് നീങ്ങിക്കിട്ടണമെന്നും പ്രയാസങ്ങളിൽ നിന്നും കരകയറണമെന്നും എല്ലാവരും ആഗ്രഹിക്കും. അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും ചെയ്യും. അള്ളാഹുവോട് അപ്പോൾ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഒരു നിബന്ധനയായി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പഠിപ്പിക്കുന്നത്, പ്രയാസകരമായ സാഹചര്യങ്ങൾ ഇല്ലാത്ത അവസ്ഥയുണ്ടാകുമ്പോഴും അള്ളാഹുവെ ഏറെ ഓർക്കണം എന്നാണ്. അള്ളാഹുവോട് ഏറെ പ്രാർത്ഥനയിലൂടെ കാര്യങ്ങൾ ചോദിക്കണം എന്നാണ്. പലപ്പോഴും പല മനുഷ്യരും നല്ല അവസ്ഥയുണ്ടാകുമ്പോൾ അള്ളാഹുവെ ഓർക്കാറില്ല. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സുഖകരമായ സാഹചര്യങ്ങളും എല്ലാം ഉണ്ടാകുമ്പോൾ അവരതിൽ മതിമറന്ന് അതിൽ ലയിച്ച് ആനന്ദം കണ്ടെത്തി മുന്നോട്ട് പോവുകയാണ് ചെയ്യുക.
എന്നാൽ അത്തരം സന്ദർഭങ്ങളിലും അള്ളാഹുവോട് ധാരാളമായി പ്രാർത്ഥിക്കുന്നവനാകണം വിശ്വാസി. അങ്ങനെ പ്രാർത്ഥിക്കുന്ന വിശ്വാസിക്ക് സാഹചര്യങ്ങൾ മാറിയാലും പ്രശ്നങ്ങളും പ്രയാസങ്ങളുമെല്ലാം ഉണ്ടായാലും അള്ളാഹു അവരെ കൈവിടുകയില്ല. അപ്പോൾ നടത്തുന്ന പ്രാർത്ഥനയ്ക്കും അള്ളാഹു ഉത്തരം നൽകും. കാരണം അള്ളാഹുവെ അവർ എല്ലാ സമയത്തും ഓർത്തവരാണ്, സ്മരിച്ചവരാണ്, എല്ലായ്പ്പോഴും അള്ളാഹുവോട് പ്രാർത്ഥിച്ചവരാണ്. നമ്മുടെ ജീവിതത്തിൽ നാം നിരന്തരം പാലിക്കേണ്ട വലിയൊരു കാര്യമാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. അള്ളാഹുവോട് എപ്പോഴും പ്രാർത്ഥിക്കുക, നല്ല അവസ്ഥയിലും സുഭിക്ഷതയിലും ധാരാളമായി അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. മറ്റൊരവസ്ഥയുണ്ടായാലും അള്ളാഹുവോട് പ്രാർത്ഥിച്ചു കൊണ്ടേ ഇരിക്കുക. അപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ നല്ല അവസ്ഥയിൽ നാം നിർവഹിക്കുന്ന പ്രാർത്ഥനകൾ ഉപകരിക്കും എന്നാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.